പാലാ മുനിസിപ്പാലിറ്റിയിൽ UDF ഭരണത്തിലേക്ക് കയറുകയാണ്. 14 പേരുടെ പിന്തുണയോടെ 10 പേരുടെ UDFും.
മൈക്കോണോ?
കിട്ടുന്നില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ ഹലോ
ചേട്ടാ, ഓണല്ലേ?
അനന്തു, ഹലോ.
കേൾക്കുന്നുണ്ടോ?
ഓക്കെ.
പാലാ മുനിസിപ്പാലിറ്റിയിൽ UDF അധികാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ UDFിനോടൊപ്പം ഉണ്ടായിരുന്ന 10 പേരും സ്വതന്ത്ര മുന്നണി ആയി വന്ന ബിനു പുളിക്കണ്ടം, ദിയ പുളിക്കണ്ടം, ബിജു പുളിക്കണ്ടം ഇവർ 3 പേരും മായ രാഹുലും ഇതോടൊപ്പം ചേർന്ന് ഒരു മുന്നണി രൂപീകരിച്ച് UDF എന്ന നിലയിൽ നാളെ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്.
ഓക്കെ അല്ലേ?
ചെയർപേഴ്സണായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ദിയ ബിനു പുളിക്കക്കണ്ടത്തിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
എങ്ങനെയാണ് ഇതിന്റെ വീതം വെപ്പ്? എങ്ങനെയാണ്? എത്ര കാലാവധിയിലാണ് ദിയ?
അങ്ങനെ പറഞ്ഞോട്ടെ, ആദ്യം ചെയർമാൻ ഷാളിടുന്നതിന് കുഴപ്പമില്ല.
മാറിക്ക മാറിക്ക മാറിക്ക.
ഞങ്ങൾ മാറി.
എനിക്കില്ല, എനിക്കില്ല, എനിക്കില്ല.
വൈസ് ചെയർപേഴ്സണായി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മായ രാഹുലിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
തിരഞ്ഞെടുത്തില്ല, നമ്മളെന്താ
ഇതാണ് പാർട്ടിയുടെ തീരുമാനം, UDFന്റെ തീരുമാനം.
പാർട്ടിയല്ല.
സാറേ, ഈ കോൺഗ്രസിന്റെ അംഗങ്ങളുടെ യുനാനിമസ് ആയിട്ടുള്ള തീരുമാനമാണോ?
ഓക്കെ.
കോൺഗ്രസ് അംഗങ്ങൾക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ ഇതിനകത്ത്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ യാതൊരു
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവരുടെയും പിന്തുണയുണ്ട്.
എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള തീരുമാനം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണ പിന്തുണയുണ്ട്. UDFന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരള കോൺഗ്രസും KDPയും ഈ പറഞ്ഞ 4 കൗൺസിലർമാരും കൂടെ ചേർന്ന് 14 അംഗ കൗൺസിലർമാരാണ് നാളെ മത്സരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി നാളെ പാലായിൽ ഭരണം ഏറ്റെടുക്കും. ഇതൊരു വലിയ ക്രിസ്മസ് നവവത്സര സമ്മാനമായി പാലാക്കാർക്ക് ഐക്യ ജനാധിപത്യ മുന്നണി നൽകും. എല്ലാവരോടും നന്ദി. പാലായിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന UDF അധികാരത്തിൽ വരാനാണ്. അത് ജനങ്ങളുടെ ഇഷ്ടം നടപ്പാക്കുക എന്നുള്ളതാണ് UDF നേതൃത്വത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിച്ച എല്ലാ നേതാക്കന്മാരുണ്ട്. നമ്മുടെ MP Francis George ഉണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Mani C കാപ്പനുണ്ട്, നമ്മുടെ ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്, DC പ്രസിഡന്റുണ്ട്, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ജോസഫ് വാഴക്കനും KC Joseph അടക്കമുള്ള MLA-മാരുണ്ട്, പ്രിയപ്പെട്ട ജാൻസ് കുന്നപ്പള്ളി അടക്കം നേതാക്കന്മാരുണ്ട്, കേരള ശ്രീ കുര്യാക്കോസ് പടവനുണ്ട്, മറ്റ് നേതാക്കന്മാർ എല്ലാവരും സഹകരിച്ചാണ് തീരുമാനമെടുത്തത്. ബാക്കി കണ്ടീഷൻസ് എല്ലാം ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. നാളത്തെ കാര്യം ഇവിടെ MLAയും MPയും അനൗൺസ് ചെയ്തു. ചെയർപേഴ്സൺ പ്രിയങ്കരിയായ ദിയ ബിനുവും വൈസ് ചെയർപേഴ്സൺ പ്രിയങ്കരിയായ മായ രാഹുലും ആയിരിക്കും. നിങ്ങളുടെ എല്ലാ പിന്തുണയും ഈ ഭരണസമിതിക്ക് ഉണ്ടാകണം, UDFനുണ്ടാകണം. നന്ദി.
കല്ലാണ്ടി സാർ, ഇത് ജോസ് കെ മാണിക്കിട്ടൊരു വേട്ടാണോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുള്ള ഇല്ലില്ല, ഇത് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നുള്ള തലത്തിലേക്ക് ചർച്ച ഞങ്ങൾ ആർക്കും എതിരോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാർക്കും എതിരെയുള്ള വെട്ടല്ല.
UDFന് ജനങ്ങൾ നൽകിയ വലിയൊരു അംഗീകാരം പാലായിൽ, പാലാ നഗരസഭയിൽ, അതിനെ ഞങ്ങൾ ഏറ്റവും വിനയത്തോടു കൂടി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നല്ലൊരു ഭരണസമിതി, നല്ലൊരു ഭരണം അത് ജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചർച്ചകൾ നടത്തി അതിനോട് സഹകരിക്കാൻ പ്രിയപ്പെട്ട ഈ 4 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മുന്നോട്ട് വന്നു. അവരെ ഞങ്ങൾ ഇരുകരങ്ങളും നീട്ടി ഹൃദയപൂർവ്വം സ്വീകരിച്ചു. അവർ വളരെ സന്തോഷപൂർവ്വം UDFലേക്ക് കടന്നു വന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
UDFനുള്ളിൽ ധാരണ, UDFനുള്ളിൽ ധാരണ എന്ന് പറഞ്ഞില്ലേ, ഇത്ര വർഷത്തേക്കായിരിക്കും, അങ്ങനെ ധാരണയായിട്ടുണ്ടോ?
അത് എന്തോ ആ അല്ലില്ല, അങ്ങനെയുള്ള അതൊക്കെ ഇൻറ്റേർണൽ കാര്യങ്ങളാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങൾ പറയേണ്ടത് ജനങ്ങളുടെ മുൻപാകെ ഞങ്ങൾ കൊടുക്കേണ്ടത് എന്താണ്, ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? ഒരു ചെയർപേഴ്സണെ കൊടുക്കണം, ഒരു വൈസ് ചെയർപേഴ്സണെ കൊടുക്കണം. അത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ MLA Shri Tomy കല്ലാണിയും പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ചരിത്രം സൃഷ്ടിക്കുകയാണ് UDF പാലായിൽ. 21 വയസ്സുള്ള ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരിയെ ഞങ്ങൾ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. പരിണിതപ്രജ്ഞയായിട്ടുള്ള ഒരു ടേം പ്രവർത്തിച്ച് അനുഭവ സമ്പത്തുള്ള മറ്റൊരു വനിതയെ ശ്രീമതി മായ രാഹുലിനെ ഞങ്ങൾ വൈസ് ചെയർപേഴ്സണായിട്ട് നിയോഗിക്കുന്നു. രണ്ടുപേരും നല്ല രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അവരുടെ നേതൃത്വത്തിൽ UDFൻ്റെ ഭരണം ആരംഭിക്കും. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ വരുന്ന അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട് തയ്യാറാക്കും.
സാർ, ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഈ മണിക്കൂർ വഴിയും ഒരു കുടുംബം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, നിയന്ത്രിക്കുന്നു.
ആ ഇല്ലില്ല, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്.
ഇതൊക്കെ വിപ്പ് ബാധകമല്ലല്ലോ.
ഇല്ലില്ല, ഇതിനകത്ത് വിപ്പിൻ്റെ ഒന്നും അല്ല പ്രശ്നം. ഞങ്ങൾക്ക് വിപ്പിൻ്റെ ഒന്നും വിഷയമില്ല. UDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എപ്പോഴും പ്രതിപക്ഷ നേതാവ് പറയുന്നൊരു കാര്യമാണ് ടീം UDF. ആ ടീം UDFലേക്ക് ഈ 4 സ്വതന്ത്രം വരുമ്പോൾ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വന്നു കഴിയുമ്പോൾ അവരും ടീം UDFൻ്റെ ഭാഗമാവുകയാണ്. ഇതിനകത്ത് വിപ്പോ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമോ നിർബന്ധമോ ഒന്നും പ്രശ്നമല്ല. ഞങ്ങൾ ഒരേ മനസ്സോടുകൂടി സന്തോഷമായി ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കും. പാലായിൽ നാളിതുവരെ കാണാത്ത രീതിയിലുള്ള നല്ല പ്രവർത്തനം, ഒരുപക്ഷെ വികസന രംഗത്തും അതുപോലെ ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനെല്ലാം UDFൻ്റെ ഭരണസമിതി ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും.
ഒരു കുടുംബം ഇതുപോലെ ഒരു ഭരണ നിയന്ത്രണം നടത്തുന്നത് ശരിയായ നടപടിയാണോ?
ഇല്ലില്ല, കുടുംബം ഇല്ലല്ലോ, അത് വെറുതെ മീഡിയ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. ഈ കുടുംബം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം എന്താണ്? അവർ 3 പേരും 3 വാർഡുകൾ മത്സരിച്ചവരാണ്. അവരെ ജനങ്ങൾ തിരഞ്ഞെടുത്താണ്. ഓരോ കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ് സ്ഥാനാർത്ഥികൾ. അവരെ തിരഞ്ഞെടുക്കുന്നു. ഒരുപക്ഷെ ഒരു കുടുംബത്തിൽ രണ്ടോ മൂന്നോ പേര് വന്നിരിക്കും, ഒരുപക്ഷെ ഒരാൾ വന്നിരിക്കും. ജനങ്ങളാണ് അംഗീകാരം നൽകുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളാണ് യജമാന്മാർ.
നമ്മളുമായിട്ടൊരു ധാരണയുണ്ടായിരുന്നതാണ് നമ്മൾ സ്ഥാനാർത്ഥി നിർദ്ദേശം.
അല്ല, അതെ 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 UDFുമായി സഹകരിച്ചാണ് ഈ പറയുന്ന 3 സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. അത് ജനങ്ങൾ അംഗീകരിച്ചു. അത് UDFനും കൂടിയുള്ളൊരു അംഗീകാരമാണ്, അവർക്കുള്ള അംഗീകാരമാണ്, അതോടൊപ്പം തന്നെ UDFനുള്ള അംഗീകാരം കൂടിയാണ്. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട്.
തിരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള ധാരണ, തിരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള ധാരണയാണ്.
എന്തോ അല്ല, ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, UDFുമായി സഹകരിച്ചാണല്ലോ.
നമ്മൾ പിന്തുണ കൊടുത്തത്
അല്ല,
UDFുമായി സഹകരിച്ചു പോകുമ്പോൾ ഒരു ധാരണയാണല്ലോ അത്.
UDF സ്ഥാനാർത്ഥിയെ നിർത്താത്തതിൽ പക്ഷേ അവിടെ കഴിഞ്ഞ തവണയൊക്കെ 15-20 വോട്ടുകൾ, നാമമാത്ര വോട്ടുകൾ മാത്രമേ അവിടെ UDFന് കിട്ടിയിട്ടുള്ളൂ.
അതിലൊന്നും കാര്യമില്ല. അല്ല, UDF അത്
തെരഞ്ഞെടുപ്പ് ഇവിടെ MP പറഞ്ഞില്ല, തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ അവർക്ക് പിന്തുണ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്ക് പിന്തുണ തന്നു.
അതെ,
ഈ 14 പേരും കൂടെ ഒന്നിച്ചാണ് മത്സരിച്ച് ഞങ്ങൾ ഭരണം നടത്താൻ പോകുന്നത്. UDFന് പാലായിൽ നെഗറ്റീവ് പൊളിറ്റിക്സ് ഇല്ല, ക്രിയാത്മകമായ പോസിറ്റീവായ പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ.
പൊളിറ്റിക്സ് മാത്രം.
തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ അവർക്ക് പിന്തുണ കൊടുത്തു, അവർ പിന്തുണ നിങ്ങൾക്കും തന്നിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ഇത്രയും നാളത്തെ ഒരു സസ്പെൻസിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
എടാ, ഒരു
നേരത്തെ ഈ അവസാന നിമിഷം വരെ ആർക്ക് പിന്തുണ എന്നുള്ള കാര്യം ആലോചിക്കട്ടെ, പറയട്ടെ, ചിന്തിക്കട്ടെ എന്നല്ലേ പോയത്.
ഇല്ല, അതൊക്കെ
കേരളത്തിൽ ഏത് മുനിസിപ്പാലിറ്റിയിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ആദ്യം പ്രഖ്യാപിച്ചത് പാലായ.
പാലായാണ്.
ഒരു മുനിസിപ്പാലിറ്റിയും പ്രഖ്യാപിച്ചിട്ടില്ല, കോർപ്പറേഷനും പ്രഖ്യാപിച്ചിട്ടില്ല. ഞങ്ങൾ ചരിത്രം കുറിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് രാവിൽ പാലായിൽ പ്രഖ്യാപിച്ചു. അത് MLAയും MP ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി നമ്മുടെ ദിയാ ബിനുവും മായ രാഹുലുമായിരിക്കും. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം, പാലായുടെ വികസനത്തോടൊപ്പം ഉണ്ടാകണം.
ഇതൊരു ചരിത്ര നിമിഷമാണല്ലോ. ഏറ്റവും പ്രായം കുറഞ്ഞ, അതും ഒരു വലിയ നഗരസഭയെ, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭകളിലൊന്നാണ് പാലാ നഗരസഭ, അതിൻ്റെ നേതൃസ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒത്തിരി സന്തോഷം. ഇപ്പം UDF ഞങ്ങൾക്ക് പിന്തുണ തന്നു, ഞങ്ങൾ UDFന് പിന്തുണ കൊടുത്തു. അതുകൊണ്ട് തന്നെ ഒരു 21 വയസ്സിൽ, പ്രായം ഒരു നമ്പർ മാത്രമാണ്, എന്നാലും 21 വയസ്സിൽ ഇന്ത്യയിലെ യങ്ങസ്റ്റ് ആയിട്ടുള്ള ചെയർമാനായിട്ട് എനിക്ക് അവസരം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അതെൻ്റെ പരമാവധി കഴിവിന് ഞാനത് പ്രയോഗിക്കപ്പെടുത്തി അത് ഈ നാടിൻ്റെ നന്മയ്ക്ക്, പാലായുടെ വികസനത്തിനും പാലായിലെ നാട്ടുകാർക്കും വേണ്ടി അത് വിനിയോഗിക്കുമെന്ന് ഞാനിവിടെ ഉറപ്പ് തരുന്നു.
ഈ സ്വതന്ത്രർക്ക് പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി, നിങ്ങൾക്ക് വിപ്പ് ബാധകമല്ല. അപ്പം നിങ്ങൾക്ക് മറ്റ് അവസരങ്ങളും ഉണ്ട്. LDF എന്ന് പറയുന്നൊരു തുറന്ന വാതിൽ കിടപ്പുണ്ട്. അപ്പം ഇതൊരു തുറന്ന സ്ഥിരമായ നിലപാടാണോ? 5 വർഷത്തേക്കുള്ളൊരു സ്ഥിര നിലപാടാണോ ഇത്?
അല്ല, ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറുന്നില്ലല്ലോ. നമ്മൾ UDFനോടൊപ്പം ചേർന്ന് ഒരു ബാക്കപ്പ് സപ്പോർട്ട് കൊടുക്കുവാണെങ്കിൽ പിന്നെ അതിൽ നിന്ന് മാറേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഈ ചില ഡിമാൻഡുകൾ മായ മുന്നോട്ട് വെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് നിങ്ങൾ തോൽപ്പിച്ച സ്ഥാനാർത്ഥിയുടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ഇത് പോസ്റ്റ് അടക്കം മാറ്റണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചു. പല ആവശ്യം, അത്തരം ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്.
ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ള ഒരു ന്യൂസാണ്. അങ്ങനെ ഒരു സംഭവം പോലും നടന്നിട്ടില്ല.